ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കളെ ഓർത്തെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് ഖേദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതിനു മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. നമ്മുടെയൊക്കെ എത്ര മക്കളാണ് ഈ ഒരു വർഷം തന്നെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. എത്ര മാതാപിതാക്കളാണ് കണ്ണീരിലായത്. ചെറിയ മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും വന്ന് പെടാം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. പേവിഷബാധയേറ്റ് മരണപ്പെട്ട കുട്ടികളെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. നായ കാരണം എത്ര മക്കളാണ് നമുക്ക് നഷ്ടമായത്. എനിക്കിപ്പോൾ പറയാനുള്ളത് നമ്മുടെ ഉസ്താദുമാരോടാണ്. ഈ ചെറിയ മക്കളെ കൊണ്ട് ഉസ്താദുമാർ അവരുടെ ഭക്ഷണം വാങ്ങാൻ വിടുന്ന ഒരു പരിപാടിയുണ്ട്. ചെറിയ മക്കളെ അയച്ചുകൊണ്ട് അവരുടെ നാസ്ത വാങ്ങാൻ അയക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നെങ്കിൽ മുതിർന്ന രണ്ട് കുട്ടികളെ അയക്കുക, അല്ലെങ്കിൽ ആ വീടുകളിൽ നിന്ന് തന്നെ കൊണ്ടുപോയി കൊടുക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക. വല്ലതും സംഭവിച്ചിട്ട് ഇത് നിർത്തിയത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെട്ടിട്ട് ഇത് നിർത്തിയതിനെ കൊണ്ട് ഒരു ഗുണവുമില്ല. അതിരാവിലെയാണ് കുട്ടികളെ ഇതുപോലെ നാസ്തക്ക് വിടുക. ആ ഒരു സമയത്ത് നമുക്കറിയാവുന്നതാണ്, റോഡുകളിൽ നിറച്ചും നായകളാണ്. അപ്പോൾ ഈ ചെറിയ മക്കളായിരിക്കും ഉസ്താദിന് ഭക്ഷണം വാങ്ങിക്കാൻ പോകുന്നത്. കുട്ടികളെ നായ ഓടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികൾ കണ്ടാൽ തന്നെ ഓടിക്കോളും. നായ കടിച്ച് പേവിഷബാധയേറ്റ് പതിമൂന്ന് കുട്ടികൾ മരണപ്പെട്ടു എന്ന് പറയുന്നു. അതല്ലാതെ എത്ര കുട്ടികൾ മരണപ്പെട്ടു? നായയെ പേടിച്ചോടി എത്ര കുട്ടികൾ മരണപ്പെട്ടു? പൊട്ടക്കിണറിൽ വീണും കനാലിൽ വീണും എത്ര കുട്ടികൾ മരണപ്പെട്ടു പേടിച്ചോടിയിട്ട്? ചെറിയ മക്കളാണ്, ഇതിനെ കണ്ടാൽ, ഇതിൻ്റെ ഗർജനം കേട്ടാൽ തന്നെ ഓടും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. സംഭവിക്കാൻ മുന്നേ നമുക്കൊരു മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. പിന്നെ മക്കളെ നമ്മൾ മദ്രസയിലേക്ക് കൊണ്ടുവിടുക, അതിരാവിലെ പുറത്തേക്ക് വിടുന്നത് ഒഴിവാക്കുക. ഈ കടകളിലൊക്കെ സാധനം വാങ്ങിക്കാൻ അതിരാവിലെ ചിലർ വിടും, അതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കണം. വേറെ ഒരു രക്ഷയുമില്ല. മനുഷ്യരെക്കാൾ കൂടുതൽ ഇപ്പോൾ ഉള്ളത് നായകളാണ്. ചെറിയ മക്കൾ ഭയന്ന് ഓടുകയാണ്. അപ്പോൾ തീർച്ചയായും ഇതൊന്ന് നമ്മുടെ ഉസ്താദുമാർ ശ്രദ്ധിക്കണം. പിന്നെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാലേ ഇത് നിർത്തുമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ അബദ്ധത്തിലും അപകടത്തിലും ചെന്ന് നമ്മുടെ ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് ഈ നായകളുടെ ശല്യം ഒരു കണക്കിനും നമ്മുടെ മക്കളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നായകളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അതല്ലേ പ്രശ്നം. അപ്പോൾ ഇതുപോലുള്ള ജീവികൾക്ക് നമ്മുടെ മക്കളെ തിന്നാനിട്ട് കൊടുക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടെ. എങ്ങനെയായാലും നമ്മുടെ മക്കളെ നമുക്ക് രക്ഷിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.